ഹായ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞു കുടുംബം. ഞങ്ങളുടെ മൂത്ത പുത്രനാണ് ദീരിക്കുന്നത്, രണ്ടാമത്തെ പുത്രനാണ് ദീരിക്കണവൻ. അവൻ ഭയങ്കര കുറുമ്പനാ. അവൻ ഇങ്ങനെ കണ്ടോ, ഹലോ, ആ നിന്റെ ഹായും പറഞ്ഞു കേട്ടിട്ടുണ്ടവര്. ഓക്കെ, അപ്പൊ ഇതാണ് ഞങ്ങളുടെ ചെറിയ ഫാമിലി. ഞങ്ങളിപ്പോ ഉള്ളത് ഞങ്ങളുടെ, ഞാൻ ബൈപ്പാസിൽ വന്നിരിക്കുകയാണ്. അവരുടെ വീടിന്റെ അടുത്തൊരു അടിപൊളി സ്ഥലമുണ്ട്. ഞാൻ വരുമ്പോഴൊക്കെ ഇവിടെ വരാറുണ്ട്. നിങ്ങളിന്ന് കാണിക്കണം തോന്നി. ചെറുവത്തൂർ ചിറ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അതിമനോഹരമായ ഒരു സ്ഥലമാണ്. നമുക്ക് അതിന്റെ കാഴ്ചകൾ കാണാം. അത് മാത്രമല്ല, നിങ്ങൾക്കൊരു സർപ്രൈസ് ഞങ്ങൾ ഈ വീഡിയോയിൽ കരുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അതിലേക്ക് പോവാം. ഇതാണ് ചെറുവത്തൂർ ചിറ. കൊടകര ഗ്രാമപഞ്ചായത്തിലാണ് ഈ ചിറയുള്ളത്. അതിമനോഹരമായിട്ടുള്ളൊരു ചിറയാണ്. ഈ ചിറയിൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. മീൻ പിടിക്കാനായിട്ട് ഒരു കൂട്ടം നമുക്ക് പെക്കന്മാരെ നമുക്ക് കാണാം. ഒരു പാട്ടൊക്കെ വെച്ച് അടിപൊളിയായിട്ട് മീൻ പിടുത്തം നടക്കുന്നുണ്ട്. ഫോട്ടോ സെക്ഷൻ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിറയില് വളരെ ലെങ്ത് ഉണ്ട് ഈ ചിറയ്ക്ക്. ഒരുപാട് നീളത്തിലാണ് ഈ ചിറ നിൽക്കണേ. അതുപോലെ തന്നെ ഈ നാട്ടിലെ കൃഷിക്കൊക്കെ ആയിട്ട് ഈ ചിറ തന്നെയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കാണാലോ, എന്ത് നല്ല ഭംഗിയാണ് സ്ഥലത്തിന്. ഇവിടെ വന്നിരിക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ കാറ്റും വെള്ളത്തിന്റെ ഓളങ്ങളും പിന്നെ ഈ കാഴ്ചകളൊക്കെ നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചകളാണല്ലോ. ഏയ്, ഇതാരാ? എന്തു പറ്റി?
അല്ല, കണ്ടപ്പോ ഒരു പാട്ടൊക്കെ പാടിയാന്ന്
ആഹാ, നല്ല ആൾക്കാരൊക്കെ കണ്ടപ്പോ പാട്ടൊക്കെ പാടൂ.
പിന്നെന്താ?
അതെ, എന്തൊരു പാട്ടായാലോ അപ്പൊ.
ആ.
ഇതാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്ന സർപ്രൈസ്.
മനസ്സിൻ മടിയിലെ മാൻതളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. മനസ്സിൻ മടിയിലെ മാൻതളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. പകലൊളി മായുമ്പോൾ ഇരുളല മൂടുമ്പോൾ ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മാറ്റുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ പുണർന്നൊരി താരകം. മനസ്സിൻ വഴിയിലെ മാന്തളിരേ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
ഞങ്ങളുടെ സർപ്രൈസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സജഷൻസുകളെല്ലാം ഞങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പുറകിൽ പിള്ളേര് തകർത്ത് മീൻ പിടിക്കണ്ട കേട്ടോ പാട്ടൊക്കെ വെച്ചിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.